തെലുങ്ക് സിനിമയിൽ ഇന്ന് ഏറ്റവും ഫാൻ ഫോളോവേഴ്സ് ഉള്ള താരജോഡിയാണ് വിജയ് ദേവരക്കൊണ്ടയും രശ്മിക മന്ദാനയും. ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിലൂടെ ആദ്യമായി ഒന്നിച്ച പ്രശസ്ത താരങ്ങൾ കുറച്ചു കാലമായി പ്രണയത്തിലാണെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇരുവരും ഈ ബന്ധം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ വിജയ് ദേവരക്കൊണ്ടയും രശ്മിക മന്ദാനയും പ്രണയം പരസ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്തിടെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ഇരുവരെയും ഒരുമിച്ച് കണ്ടിരുന്നു. പ്രശസ്ത താരങ്ങൾ വിമാനത്താവളത്തിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നത് ഇതാദ്യമായാണ്. അടുത്തിടെ മുംബൈയിലെ വിമാനത്താവളത്തിൽ ഒന്നിച്ചെത്തിയ പ്രമുഖ താരങ്ങളെ കണ്ട് മാധ്യമങ്ങളും ആരാധകരും ഒരുപോലെ അമ്പരന്നു. vijay devarakonda ഒരു നേവി ബ്ലൂ കോട്ട് സെറ്റും rashmika mandanna വെളുത്ത കാഷ്വൽ ഷർട്ടും കറുത്ത നിറത്തിലുള്ള ട്രൗസറുമാണ് ധരിച്ചിരുന്നത്. ഇരുവരും മുഖം മാസ്ക് ഉപയോഗിച്ച് മറച്ചിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വിജയ് പാപ്പരാസികളെ നോക്കി കൈവീശി കാണിച്ചെങ്കിലും രശ്മിക പ്രതികരിച്ചിരുന്നില്ല. താരങ്ങളുടെ ബോഡിഗാർഡ് ടീം അവരെ സംരക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇരുവരും ഒരേ കാറിൽ കയറി വിമാനത്താവളത്തിൽ നിന്ന് പോവുകയും ചെയ്തു. ഇതാദ്യമായിട്ടാണ് വിജയ് ദേവരക്കൊണ്ടയും രശ്മിക മന്ദാനയും വിമാനത്താവളത്തിൽ ഒരുമിച്ചെത്തുന്നത്. വിജയും രശ്മികയും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ തുടക്കമിട്ടതാണ്. ഈ അഭ്യൂഹങ്ങളെക്കുറിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇരുവരും ഇതുവരെ ഔദ്യോഗികമായി പ്രണയത്തിലാണ് എന്ന് സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ ഇരുവരും ഒരേ കാറിൽ മടങ്ങിയത് വലിയ വാർത്തയായി. ഈ വർഷം ഏപ്രിലിൽ രശ്മിക തന്റെ ഇരുപത്തി ഒമ്പതാം ജന്മദിനം ഒമാനിൽ വെച്ച് ആഘോഷിച്ചപ്പോൾ വിജയുമായുള്ള പ്രണയ അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തമായി. പുഷ്പ നായിക തന്റെ അവധിക്കാല ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ തന്നെ വിജയ് ദേവരക്കൊണ്ടയും സമാനമായ പശ്ചാത്തലങ്ങളോട് കൂടിയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഇരുവരും ഒരുമിച്ചാണ് ജന്മദിനം ആഘോഷിച്ചതെന്ന സൂചന ആരാധകർക്കും മാധ്യമങ്ങൾക്കും ലഭിച്ചു. മുൻപൊരിക്കൽ ഇരുവരും ഒരുമിച്ചുള്ള അവധിക്കാല യാത്രകളെക്കുറിച്ചുള്ള കിംവദന്തികളാണ് വിജയിയുടെയും രശ്മികയുടെയും പ്രണയകഥയ്ക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ മാലിദ്വീപിൽ അവധി ആഘോഷിച്ച ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്തതായും ഒരേ റിസോർട്ടിൽ താമസിച്ചതായും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. അടുത്തിടെ രശ്മിക മന്ദാന അല്ലു അർജുനൊപ്പം അഭിനയിച്ച പുഷ്പ ടു എന്ന തന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം വിജയുടെ കുടുംബത്തിനൊപ്പം കണ്ടതും മറ്റ് പല അവസരങ്ങളിലും ഇരുവരെയും ഒന്നിച്ചു കണ്ടതും ഈ അഭ്യൂഹങ്ങൾക്ക് ബലം നൽകുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് വിജയിയുടെ കുടുംബം രശ്മിക മന്ദാനയെ മരുമകളായി ഇപ്പോൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. നടന്റെ മാതാപിതാക്കളുമായും അനുജനായ ആനന്ദ് ദേവരക്കൊണ്ടയുമായും വളരെ നല്ല ബന്ധമാണ് നടിക്കുള്ളത്. രശ്മികയുടെ അഭിനയ ജീവിതത്തിന് വിജയുടെയും കുടുംബത്തിന്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. എല്ലാം നേരെയായി വന്നാൽ അധികം വൈകാതെ പ്രശസ്ത താരജോഡി തങ്ങളുടെ വിവാഹം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്.